സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം കുട്ടികളെ വഴിതെറ്റിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അടുത്ത വർഷം മുതൽ ബോധവൽക്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകുമെന്നും ലഹരി ഉപയോഗിക്കുന്നത് വിദ്യാർത്ഥി സമൂഹമാണെന്ന് വിലയിരുത്തുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരുത്തിപ്പള്ളിയിൽ വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതികരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
എന്തായാലും ഇതൊരു സാമൂഹിക പ്രശ്നമായി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇത് അധ്യാപകരും നാട്ടുകാരും രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അന്വേഷണം കൊണ്ടോ മന്ത്രിയുടെ ഒരു പ്രസ്താവന കൊണ്ടോ തീരുന്ന പ്രശ്നമല്ല ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇതൊരു ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാല കാലഘട്ടമായതുകൊണ്ട് ആ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ കാണുകയാണ്. അതിന്റെയൊക്കെ ഫലം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ തന്നെ വികാരഭരിതരായി അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. എന്തായാലും അടുത്ത അക്കാഡമിക് ഇയർ മുതൽ ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഉണ്ട്, പക്ഷെ അത് ഫലപ്ര കുറച്ചുകൂടെ ശക്തമായ നിലയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ബോധവൽക്കരണം കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.